നമസ്കാരം. ഓരോ ദിവസവും സിനിമാ മേഖലയിലെ തുറന്നു പറച്ചിലുകൾ വർദ്ധിച്ചു വരികയാണ്. hema committee report പുറത്തു വന്നതോടെ ആരംഭിച്ച ഈ തുറന്നു പറച്ചിലുകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അത് അമ്മയുടെ കൂട്ടരാജിയിലേക്കും വഴിവെച്ചിരിക്കുകയാണ്. സംഘടനയുടെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ പീഡന ആരോപണം ഉയർന്നതോടെ സംഘടനയിൽ കടുത്ത ഭിന്നത ഉടലെടുത്തിരുന്നു. ഇതോടെയാണ് സംഘടനയുടെ ഭരണത്തലപ്പത്തു നിന്നും കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിടുകയും മോഹൻലാൽ അടക്കം മുഴുവൻ ഭരണസമിതി അംഗങ്ങളും രാജിവെക്കുകയുമാണ് ഉണ്ടായത്. താരങ്ങളുടെ കൂട്ടരാജിയോടെ താരസംഘടനയിൽ കടുത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ഓൺലൈൻ വഴി ചേർന്ന യോഗത്തിലാണ് സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ടുള്ള തീരുമാനം വന്നത്. സംഘടനയുടെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ പീഡന ആരോപണം ഉയർന്നതോടെ സംഘടനയിൽ കടുത്ത ഭിന്നത നേരത്തെ തന്നെ ഉടലെടുത്തതാണ്. ഇതോടെയാണ് സംഘടനയുടെ ഭരണത്തലപ്പത്ത് നിന്നും കൂട്ടരാജി ഉണ്ടായിരിക്കുന്നതെന്നതും സംശയമില്ല. ഇനിയും തുറന്നു പറച്ചിലുകളുമായി ഇരകൾ എത്തും എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇപ്പോൾ പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഇനി ഇരകൾക്ക് ഭയമില്ലാതെ എല്ലാം തുറന്നു പറയാം. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ടീമിൽ വനിതാ I P എസുകാരെ ഏർപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഇരകളിൽ നിന്ന് മൊഴിയെടുക്കുന്നത് ടീമിൻ്റെ വനിതാ I P എസുകാരുടെ നേതൃത്വത്തിലാകും. സിനിമാ രംഗത്തെ ലൈംഗിക അതിക്രമം തുറന്നു പറഞ്ഞവരിൽ നിന്ന് മൊഴിയെടുക്കാൻ തയ്യാറെടുത്ത് സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്നിരുന്നു. തുടർന്ന് അന്വേഷണത്തിന് മാർഗരേഖ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലായിരുന്നു യോഗം ചേർന്നത്. പ്രധാനപ്പെട്ട എല്ലാ കേസുകളും മുതിർന്ന വനിതാ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും ഇനി മുതൽ അന്വേഷിക്കുക. സംഘത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആരോപണമുയർത്തിയ മുഴുവൻ പേരെയും അന്വേഷണ സംഘം സമീപിക്കും എന്നാണ് അറിയുന്നത്. ആരോപണത്തിൽ ഉറച്ചു നിന്നാൽ മൊഴി പരിശോധിച്ച് കേസെടുത്ത് തുടർ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് ഇനിയുള്ള നീക്കം. മൊഴിയെടുക്കുന്നത് ടീമിലെ വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും എന്നതിൽ ഒരു മാറ്റവുമില്ല. ഇതുമായി ബന്ധ റിപ്പീറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്യും. ഇന്റലിജൻസ് എ ഡി ജി പിയും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിനിടെ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നീ നടന്മാർ ഉൾപ്പെടെ ഏഴുപേർക്കെതിരെ നടി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. hema committee റിപ്പോർട്ടിലെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക സംഘത്തിനാണ് പരാതി നൽകിയത്. നടന്മാർ മാത്രമല്ല, രണ്ട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുമാർക്കും പ്രൊഡ്യൂസറായിരുന്ന അഡ്വക്കേറ്റ് ചന്ദ്രശേഖരനെതിരെയാണ് പരാതി ലഭിച്ചിട്ടുള്ളത്.
ഓരോരുത്തർക്കുമെതിരെ പ്രത്യേക പരാതി മെയിലായി അയച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസമാണ് നടന്മാർ ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ ആരോപണവുമായി നടി രംഗത്തെത്തിയത്. മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ വന്ന ശേഷം ഇവരെ പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ പരാതി നൽകിയത്. അന്ന് പരാതി നൽകാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല, എന്നാൽ ഇനി പരാതിയുമായി മുന്നോട്ട് പോകുമെന്നും നടി പറഞ്ഞിരുന്നു. ഇനി ഒരാൾക്ക് പോലും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുതെന്നും അവർ പ്രതികരിച്ചിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലായിരുന്നു നടി പരാതി നൽകിയതും. എന്നതിനാൽ ക്രൈംബ്രാഞ്ച് സ്ഥാനത്താകും കേസ് രജിസ്റ്റർ ചെയ്യുക. വരും ദിവസങ്ങളിലും ഇവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. ഇതിനോടൊപ്പം സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന പ്രത്യേക പോലീസ് സംഘങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ ചിലരിൽ നിന്ന് സംഘത്തിലെ വനിതാ ഉദ്യോഗസ്ഥർ ഫോണിൽ പ്രാഥമിക വിവരങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. ഡി ഐ ജി ഉൾപ്പെടെയുള്ള വനിതാ ഉദ്യോഗസ്ഥർ തന്നെ പൂർണ്ണമായും അന്വേഷണം നടത്താനാണ് തീരുമാനം. ആരോപണമായി എത്തിയവർ മൊഴി നൽകാൻ തയ്യാറാണെങ്കിൽ അത് രേഖപ്പെടുത്തും. ഒരു സംവിധായകനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയ വനിതാ കഥാകൃത്ത് മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ബംഗാളി നടി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയിരുന്നു. നടൻ ബാബുരാജും സംവിധായകൻ വി എ ശ്രീകുമാർ മേനോനും പീഡിപ്പിച്ചെന്ന് കോട്ടയം സ്വദേശിനിയായ ജൂനിയർ ആർട്ടിസ്റ്റ് ആരോപിച്ചിരുന്നു. രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്ന് അവരും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ പുതിയ ടീമിന് വീണ്ടും മൊഴി നൽകേണ്ടി വരുമ്പോൾ ഇരകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ഡബ്ല്യു സി സി ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും മലയാള സിനിമാ രംഗത്ത് ആഞ്ഞു വീശുന്ന മീറ്റു കൊടുങ്കാറ്റിനിടെ സർക്കാർ ഈ അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമ്പോൾ ഇരകൾക്ക് എന്തും തുറന്നു പറയാനുള്ള സാഹചര്യം കൂടി ഇതുവഴി ഉണ്ടാകുന്നു എന്നതിൽ സംശയമില്ല.